നമ്മളുടെ ബ്രാൻഡഡ് ഷർട്ടുകൾ മാറി നമ്മുടെ തൂവെള്ള തുണിയിലേക്ക് മാറുന്ന, നമ്മളുടെ റേസിംഗ് കാറിലും റേസിംഗ് ബൈക്കിലും യാത്ര ചെയ്യാനുള്ള ആവേശങ്ങൾ അത് നാറുകാളുടെ കട്ടിലിലേക്ക് മാറുന്ന, പെർഫ്യൂംസിനു പകരം കർപ്പൂരം ചാർത്തപ്പെടുന്ന, പാറിപ്പറക്കുന്ന മുടിയെല്ലാം ഒതുക്കിക്കെട്ടി നമ്മളെ ജനാസയൊരുക്കുന്ന, ഫോൺ വീഡിയോകൾക്ക് വേണ്ടി അലഞ്ഞ കണ്ണുകൾ അടച്ചു പൂട്ടുന്ന, വൃതമാതാവിനോട് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോട് അക്ഷരം പഠിപ്പിച്ച ഗുരുവിനോട് സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് അടച്ച വായ വാരിക്കെട്ടുന്ന ചങ്കുകളായ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം വെറും കാഴ്ചക്കാരായി നിൽക്കുന്ന, ജിമ്മിൽ പോയി മെച്ചപ്പെടുത്തിയ ശരീരം അത് ഇത്തിരി പോന്നൊരു ചാലിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്ന, കല്ലുകൾ വെച്ച് ജനക്കൂട്ടം തിരിച്ചു പോരുന്ന ഒരു ദിവസമുണ്ടെന്നത് നമ്മൾ ഓരോരുത്തരും മറക്കാതെ ഓർക്കേണ്ടതാണ്. ആ ഒരു ദിവസത്തിന് ശേഷം ജീവിതം എന്നൊന്ന് ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പേടിയും നമുക്കില്ല. ആർക്കെങ്കിലും സംശയത്തിന്റെ ഒരു കണികയെങ്കിലും ഇപ്പോഴും മനസ്സിൽ ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ ഇത് ഞാനിതാ തെളിയിക്കുന്നു.
يخرج الحي من الميت ويخرج الميت من الحي ويحيي الأرض بعد موتها وكذلك تخرجون.
മനുഷ്യരെ, അസ്ഥി കൂമ്പാരങ്ങളെ നൂറ്റാണ്ടുകൾക്ക് ശേഷം എങ്ങനെയാണ് പുനർത്തെഴുന്നേൽപ്പിക്കുക എന്ന് ചോദിച്ചപ്പോൾ ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും സൃഷ്ടിക്കുന്ന റബ്ബ് അവൻ വയുഹ്യിൽ അർള ബഅദ മൗതിഹാ, ഭൂമി നിർജീവമായതിന്റെ ശേഷം അതിനെ ജീവിപ്പിക്കുന്നു. മഴ പെയ്യുന്നത് വരെ അങ്ങനെ ഉണങ്ങിയ മണ്ണിൽ നിന്ന് ഒരു മഴ പെയ്യുമ്പോൾ ചെടികൾ കിളിർത്തു വരുന്നത് പോലെ വകദാലിക തുഖ്റജൂൻ, അത്ര സിമ്പിളായിട്ട് നിങ്ങളെ എഴുന്നേൽപ്പിച്ചു പോരും.